നായർ മാട്രിമോണി കണ്ടിട്ടുണ്ടോ അയാൾ? ഈഴവ മാട്രിമോണി കണ്ടിട്ടുണ്ടോ? ബ്രാഹ്മണ മാട്രിമോണി കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
വെജിറ്റേറിയൻ ആയ ആൾക്കാർക്ക് മാത്രമേ വീട് വാടകയ്ക്ക് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഒരു പെൺകുട്ടി അവർക്ക് ഇഷ്ടമുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ അയാൾക്ക് ഇഷ്ടമുള്ള ഒരാളെ തിരഞ്ഞെടുക്കാനായിട്ട് അനുവദിച്ചിട്ടുണ്ടോ?
അനുവദിച്ചിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് ഈ പയ്യനെയാണ് ഇഷ്ടം എന്ന് പറയുന്നത് ചെയ്ത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ട് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ.
അത് എവിടെ കാണുന്നത്?
ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ.
എവിടെ നടക്കുന്നത്? നായർ മാട്രിമോണിയിലുണ്ടോ?
നായർ മാട്രിമോണി എന്ന് പറയുന്ന സാർ പറഞ്ഞ കണ്ടിക്കുന്നില്ല
അപ്പൊ പിന്നെ അല്ലല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയാൻ, നിങ്ങൾ ഉത്തരം പറയാനായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്.
സാർ. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല സാർ, ഈ നായർ മാട്രിമോണി അല്ലെങ്കിൽ
ഈ പറയുന്ന സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി ഇവിടെ എന്താണ് ഓണർ കില്ലിംഗ് എന്ന് പറയുന്ന വരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. വേറെ ജാതി. ഇന്നലെ നമ്മൾ 40 പേരുടെ തല മുട്ടയടിച്ചിട്ടുണ്ട് ഒറീസയിലെ. 40 പേരുടെ എന്ന് പറഞ്ഞാൽ വേറൊരു ജാതിയിലുള്ള കുട്ടിയെ വിവാഹം കഴിച്ചത് കൊണ്ടാണ്. ഇത് നടക്കുന്ന ഒരു സമൂഹത്തിനകത്ത് നമ്മൾ ഈ പറയുന്ന സാധനം എല്ലാ സ്ഥലത്തും ഈ പോയി എന്ന് പറയുന്ന സാധനം എവിടെയാണ് പോയതെന്നുള്ള ചോദ്യം വരും. നമ്മൾക്ക് ആദ്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ജനിക്കുന്ന വീട്, ഇയാൾ ജനിക്കുന്ന വീടുണ്ട്, ഏതെങ്കിലും ഒരു വീട്ടിൽ ജനിക്കണമല്ലോ. ജനിക്കുന്ന വീടിനകത്ത് അവരുടെ ഐഡന്റിറ്റി, വീട്ടുകാരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? അവരിനകത്ത് തന്നെ അവാന്തര വിഭാഗമായിട്ട് ജാതിയിൽ വിശ്വസിക്കുന്നവരല്ലേ? അതുപോലെ തന്നെ പണക്കാരെന്നും പണമില്ലാത്തവരെന്നുള്ള തരത്തിലുള്ള ഐഡന്റിറ്റി ഉള്ളവരല്ലേ? തെക്കരും വടക്കരും എന്ന് പറഞ്ഞ ഐഡന്റിറ്റി ഉള്ളവരല്ലേ? ഈ വീട്ടിലല്ലയോ നമ്മൾ ജനിക്കുകയുള്ളൂ. അങ്ങനല്ലാത്ത നമ്മൾ പൗരരാണ്, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണെന്ന് പറയുന്ന വാക്ക് പോട്ടെ, ഇന്ത്യക്കാരാണ് എന്നറിയുന്ന വീട് എവിടെയാണെന്ന് കേരളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലോ ഉള്ളത്? അങ്ങനെ ഒരു വീടില്ല. നമ്മൾ ഈ പറയുന്ന സാധനം ഇനി 1947 അവിടെ നിൽക്കട്ടെ, 47-ലാണല്ലോ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നത്. അത് ഞാൻ നമ്മൾ 50-ലാണ് ഭരണഘടന വരുന്നത്. 1950 ജനുവരി 26, ജനുവരി 26-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അതിൻ്റെ എല്ലാ നിലവാരത്തിലും, കാരണം ഭരണഘടനാപരമായി തന്നെ നമുക്ക് കിട്ടി. 47-ലെ കാര്യം ഞാൻ ആൾക്കാർക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ എടുക്കാം. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ ഏതെങ്കിലും വില്ലേജ് ഓഫീസിലോ ഏതെങ്കിലും കോടതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോ അത് കൈകാര്യം ചെയ്യുന്ന ഒരാളിന് എൻ്റെ മുന്നേ വന്നിരിക്കുന്ന ഈ ആള് പ്രജയല്ല പൗരനാണെന്ന് തോന്നിയിട്ടുണ്ടാവും.
ഇല്ല.
അതുകൊണ്ടാണ് നമ്മൾ അപേക്ഷ എഴുതി കൊടുക്കുന്നത്. ഈ അപേക്ഷ എഴുതാൻ എന്നാണ് രാജാവിന്റെ കാലത്ത് തുടങ്ങിയത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് എഴുതിയതാണ് ഈ അപേക്ഷകൾ. ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനകത്ത്, കോടതിക്കകത്ത് ഇയാൾ ഇപ്പോഴും ചെന്നാൽ ഇയാളൊരു കൂട്ടി നിൽക്കേണ്ടി വരും. പൗരനായിരിക്കുന്ന ആള്, പൗരനെ പറ്റി നമ്മൾ പറയുന്നത് എന്താണ്? ജനാധിപത്യ രാജ്യമായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്തതാണ്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നതാണ് ജനാധിപത്യം എന്ന് നമ്മൾ പറയുന്നത്. പരമാധികാരി എന്ന് പറയുന്നത് ജനങ്ങളാണ്. ഇത് പറയുമ്പോൾ പിന്നെ സുപ്രീം കോടതി എങ്ങനെ ഉണ്ടാവും? വെറുതെ ആലോചിക്കുക. സുപ്രീം കോടതി എന്ന് പറയുന്നത്, ഹൈക്കോടതി എന്ന് പറയുന്നത്, ജില്ലാ മജിസ്ട്രേറ്റ് കോടതി എന്ന് പറയുന്നത്, ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി എന്ന് പറയുന്നത്, മജിസ്ട്രേറ്റ് കോടതി എന്ന് പറയുന്ന ഈ മേല് കീഴുള്ള സംവിധാനം ജനാധിപത്യമായിട്ട് എന്ത് ബന്ധമാണ്? സെക്രട്ടേറിയറ്റിനകത്ത് ഇയാൾ ചെല്ലുമ്പോൾ വാതൊക്കെ ഒരു ഗൂർഖയുണ്ട്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ് അവിടെ ഇരിക്കുന്നത്, അല്ലാതെ രാജാക്കന്മാരല്ല. പക്ഷെ ഇരിക്കുന്നത് എവിടെയാണ്? സെക്രട്ടേറിയറ്റിലെ വലിയ മുറി, വലിയ കസേര, വലിയ മേശ. അതിനകത്ത് നമ്മൾ ഇന്നലെ വോട്ട് കൊടുത്ത ആള് ഓരോട്ടിനാണ് അയാൾ ജയിച്ചിട്ടുള്ളത്. അയാൾ അവിടെ ഇരിക്കുകയാണ്. അയാളെ കാണണമെന്നുണ്ടെങ്കിൽ ഈ മുറി എന്ന് പറയുന്നത് ആളുകളെ ചെറുതാക്കാൻ വേണ്ടി രാജാവ് ഡിസൈൻ ചെയ്തതാണ് വലിയ മുറി. അല്ലാതെ എല്ലാവരും നമ്മളെ ഇപ്പം മൂന്ന് പേരും ഒരുപോലുള്ള കസേരകളിലല്ലേ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന സമയത്ത് തുല്യരായിട്ടിരിക്കുന്നവരാണ്. ആ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. വോട്ട് കൊടുത്ത് വിട്ട ആളാണ്. അയാളെ കാണാൻ പോകുമ്പം നമുക്ക് രാജാവിനെ കാണുന്ന അത്രയും തടസ്സങ്ങളാണ് ഈ വഴി മുഴുവനുള്ളത്. വില്ലേജ് ഓഫീസിൽ ഇയാൾ ചെല്ലുന്നു. ഇയാൾ അവിടെ എഴുതി കൊടുക്കേണ്ടത് അപേക്ഷകളാണ്. അല്ലാതെ ഇയാൾ ഏതെങ്കിലും സമയത്ത് ഇത് എൻ്റെ അവകാശമാണ്, നിങ്ങൾ റേഷൻ കാർഡ് തരണമെന്ന് പറഞ്ഞാൽ ഒരു സാധനം എഴുതാനൊക്കത്തില്ല. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, ഇങ്ങനൊരു വരി എഴുതാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് ഈ നമ്മൾ ഈ കാണുന്ന ഒരൊറ്റ പോലീസ് സ്റ്റേഷൻ കസേര ഉണ്ടാവും, പോട്ടെ, ഇയാൾ ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് പോവോ? ഒരു കൂട്ടുകാരനെങ്കിലും വിളിച്ചോണ്ടല്ലേ പോകുന്നേ? ആ പോലീസിങ് എന്ന് പറയുന്നത് മേലിന്ന് താഴോട്ട് നോക്കുന്നതിനാണ് പോലീസിങ് എന്ന വാക്കിന്റെ അർത്ഥം. പരമാധികാരികളായ ജനങ്ങളുടെ ആരാണ് ഈ മേലിന്ന് താഴോട്ട് നോക്കുന്നത്? വെറുതെ ആലോചിക്കും, ഞാനിത് ആലോചിക്കാനായി പറയുന്നത്.
ഓ, മനസ്സിലായി സാർ പറഞ്ഞു.
ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും, നിങ്ങൾക്കറിയാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്തും നിങ്ങൾ ഈ പറയുന്ന സംഭവം നടന്നിട്ടില്ല.
ഇത് മുഴുവൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾ എലക്ട് ചെയ്ത് വിടുന്ന ആള് ഇതിന്റെ മണ്ണ്, ഇതിന് നമ്മള് പ്രതിനിധി എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മുടെ കാര്യം അവിടെ പോയി നമുക്ക് വേണ്ടി ചെയ്യാനായിട്ടാണ് വിട്ടത്. പക്ഷെ അയാൾ അവിടെ പോയി രാജാവാകുക എന്നുള്ളതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.
അതിപ്പോ അവര് അങ്ങോട്ട് പോയി കാണണ്ട, അവര് ഒരു
അവര് എങ്ങും വരത്തില്ല. അവര് വരുന്ന സമയത്ത് ഫ്രണ്ടിലും പുറകിലും അവർ റോഡിൽ കൂടെ പോകുമ്പോൾ ഫ്രണ്ടിലും പുറകിലും പോലീസുമായിട്ടാ പോകുന്നത്.
അല്ല, അവര് അല്ല, ഒരു മന്ത്രിയുടെ വണ്ടി റോഡിൽ പോവുകയാണെങ്കിൽ പോലും പോലീസ് അല്ല നമ്മളെ വഴി തടയുന്നുണ്ട്.
അതാ വഴി തടയുന്നതാണ് നമ്മുടെ പ്രശ്നം. അടി കിട്ടും. ഞാൻ തെരഞ്ഞെടുത്ത് വിട്ട ആളിനെ കാണാൻ ഞാൻ ശ്രമിക്കുമ്പോൾ അവർ നമ്മളെ അടിക്കുന്നിടത്താണ് നിൽക്കുന്നത്. ഇയാൾ ഈ പറയുന്ന മേലുകീഴുള്ള സമൂഹമോ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഹിന്ദു ഹിന്ദു എന്നുള്ള സാധനമല്ല, ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണിയുള്ള നാട്ടിലെ ഈ പറയുന്ന ഒരാള് അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന കുട്ടിയോട് അത് നമ്മുടെ ആൾക്കാരല്ല എന്ന് പഠിപ്പിക്കുന്ന വീടുകളിൽ ജനിച്ചിരിക്കുന്ന ഇത് മുഴുവൻ നിലനിൽക്കുന്ന സ്ഥലത്ത് ആകെ ഈ ഭരണഘടനയിൽ എഴുതി വെച്ച സാധനം നമ്മൾ വീട്ടിനകത്ത് മിറ്റം ഈ ആരെങ്കിലും ഓടി വരുമ്പോൾ നമ്മൾ വീടിനകത്ത് ഒരു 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 തുണി എടുത്ത് നമ്മുടെ കട്ടിലിന് മേളിലിടും. കാരണം ഒത്തിരി അഴുക്കായിട്ട് കിടന്നതാ. പെട്ടെന്ന് അതിന്റെ മേളിലൊരു തുണി വിരിച്ച് അത് വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന പോലെ വെക്കുന്ന സാധനമാണ് നമ്മുടെ ഭരണഘടന. ആധനവും സംഭവിച്ചിട്ടില്ല.